Hello, good morning. ഒരു കുഞ്ഞു വ്ളോഗാട്ടോ, രാവിലെ തൊട്ട് ഒരു വൈകുന്നേരം വരെയുള്ളത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയും സാമ്പാറായിരുന്നു. അപ്പോൾ 3 ഇഡലിയും കുറച്ച് സാമ്പാറും കൂട്ടി കഴിച്ചു. പിന്നെ മീൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ, അയിലായിരുന്നു. അപ്പം ഞാനത് നന്നായി വിനാഗിരിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് നന്നായി കഴുകിയതിന് ശേഷം പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു. ഇനി അതിലേക്ക് നമുക്കൊരു മസാല തയ്യാറാക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് പുളി, ഒരു സ്പൂൺ, ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. ഞാൻ മിക്സിയിലാണ് അരക്കുന്നത്. ഇനി ആ പേസ്റ്റ് നമുക്ക് ആ മീനിലേക്ക് നന്നായി പുരട്ടി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി മീൻ ഫ്രൈയിലേക്ക് ഇടുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് അല്ലേ, ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും അതിന്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യണേ. ഇനി ഒരു 15 മിനിറ്റ് നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. മീനിലേക്ക് മസാലയൊക്കെ നന്നായി പിടിക്കട്ടെ. ഞാൻ കൈയൊക്കെ നന്നായി വാഷ് ചെയ്യാണ് കേട്ടോ, ഇല്ലെങ്കിൽ കൈ എരിയും എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. കാരണം എടുത്ത പാത്രമൊക്കെ അവിടെ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതേ സ്ഥാനത്ത് വെച്ചു. ഇപ്പോൾ കുറച്ച് കറിവേപ്പില ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കഴുകി അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചില്ല, നമുക്ക് മീൻ ഫ്രൈ ചെയ്യുമ്പോൾ അതിലേക്ക് ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്ക് 2 മാങ്ങ ഇരിപ്പുണ്ട്, നല്ല പഴുത്ത മാങ്ങ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടി ഒന്ന് കട്ട് ചെയ്ത് വെക്കാമെന്ന്. അപ്പം മാങ്ങയൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പം നമ്മൾക്കിപ്പോൾ കഴിക്കാമല്ലോ മീൻ ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഇടയിൽ. നല്ല മധുരമുള്ള മാങ്ങ കേട്ടോ, എത്ര കഴിച്ചാലും മടുക്കില്ല, നല്ല മധുരമുള്ള മാങ്ങയാണ്. ഇത് ആന്ധ്രയിൽ നിന്ന് വരുന്ന മാങ്ങ കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ അതും കൂടി കഴിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് 15-20 മിനിറ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മൾക്ക് മീൻ ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഫ്രൈ ചെയ്യട്ടെ. സമയം നല്ലോണം ലേറ്റായി കേട്ടോ. ഞാൻ മീനൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് കുറേ കഴിഞ്ഞിട്ടാണ് മസാലയൊക്കെ പെരക്കി വെച്ചത്. അപ്പോൾ ഇതങ്ങനെ ഫ്രൈ ചെയ്യട്ടെ, ഫ്രൈ ആവട്ടെ. അപ്പോൾ തുണി ഒന്ന് വിരിച്ചിടാണ്ടായിരുന്നു, നല്ല വെയിലുള്ള ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ രാവിലെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഉണങ്ങി. അപ്പോൾ ബാക്കിയുള്ള തുണിയൊക്കെ വിരിച്ചിടുകയാണ്. മോൻ്റെ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിട്ടു. വെയിലാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ, കാറ്റിനെങ്കിലും ഉണങ്ങി കിട്ടും, മഴച്ചാറ്റിലാണെങ്കിലും ഉണങ്ങുകയില്ല. അപ്പം ഞാനതൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. ആ ബെഡ്ഷീറ്റൊക്കെ ഉണങ്ങി അതൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ മീൻ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് വന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവില്ലേ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഞാൻ പെട്ടെന്ന് തന്നെ കിച്ചണിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ മീനൊക്കെ ഒരു സൈഡായി തിരിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തു. അതൊരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് മീൻ ഫ്രൈ ഒന്ന് റെഡിയാവും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ചോറ് വിളമ്പാം. സാലഡ് വെച്ചു, മാങ്ങ വെച്ചു, ബീട്രൂട്ട് തോരൻ വെച്ചു, പിന്നെ ചോറ് വിളമ്പി, സാമ്പാറുണ്ടായിരുന്നു. നല്ല ചൂട് മീൻ ഓഫാക്കി കേട്ടോ. അപ്പോൾ ഒരു പീസ് മീനും കൂടി വെച്ച് ചോറ് കഴിച്ചു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ. നമ്മൾ മീൻ വറുത്ത എണ്ണയൊക്കെ അവിടെയൊക്കെ സ്റ്റൗവിലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ കുറച്ച് സമയം റെസ്റ്റ് എടുത്തു. 4 മണിയാവാറായി. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരാനായി. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു, പിങ്ക് കളറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു മിൽക്ക് ഞാൻ ഉച്ചക്ക് ഫ്രീസർ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഷേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ട് കൊടുത്തു, 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു, മിൽക്ക് ഇട്ട് കൊടുത്തു, ഐസ് ക്യൂബും വെള്ളവും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ, കുടിക്കാൻ, കഴിക്കുകയല്ലല്ലോ കുടിക്കുകയല്ലേ ജ്യൂസ്. അപ്പോൾ മക്കൾ വന്നിട്ടാകുമ്പോൾ അതും കൂടി കൊടുത്തു. നല്ല മധുരമൊക്കെ ആയി, പുളിയൊന്നുമില്ല. വേണമെങ്കിൽ നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിക്കായിരുന്നു എന്ന് എനിക്ക് തോന്നി കേട്ടോ. പക്ഷെ ഞാൻ ഒഴിച്ചില്ല. ഇത് കഴിക്കാൻ നല്ല കളറല്ലേ, നല്ല കളർഫുൾ ജ്യൂസായിരുന്നു. എന്താ കളർ, ഓരോ ഫ്രൂട്ടിനൊക്കെ കളറ് കാണുമ്പോഴേ. പിന്നെ വൈകുന്നേരമായി, അപ്പോൾ ചായ ഇട്ട് കുടിച്ചു. ഇതൊരു മടക്കടയാട്ടോ, അതുണ്ടായിരുന്നു, ഹൽവ ഉണ്ടായിരുന്നു, പിന്നെ മിച്ചറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ വെറുതെ ഒന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എടുത്തതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.